ഇന്ന് ഞങ്ങൾ അടുക്കളത്തോട്ടം ഉണ്ടാക്കാൻ പോവാണ്. മറ്റേ എന്താ പച്ചക്കറി തോട്ടം പറയും.
ഓ നിക്കി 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 നിക്കിനെ കയറ്റി അകത്തേക്ക്.
നിക്കി നിക്കി കളയ്ക്കാൻ ഇറങ്ങി.
അകത്തോട്ട് അത്രേ ഉള്ളൂ. ഫ്രണ്ട്സ്, നിക്കി അതാ അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ടോ? നിക്കി നിക്കി പായരുത്.
ഗൈസ്, അപ്പം നമ്മള് ഈ മണ്ണൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്.
മണുണ്ടോ? മണുണ്ടോ ദിയ മോളെ?
ഇത് മൊത്തം ഇടണോ? ഓ, സക്സസ്ഫുള്ളി ഞങ്ങൾ അങ്ങനെ വിത്തുകൾ കുഴിച്ചു വെച്ചിരിക്കുന്നു.
devu, ഉടുപ്പേല് മൊത്തം ചെളിയാണല്ലോ.
കർഷകരല്ലേ മാഡം, ഒന്ന് കള ഉറക്കി ഇറങ്ങിയത്. ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞങ്ങൾ എന്താ കൈക്കോട്ട് കൊണ്ടൊക്കെ നിൽക്കണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇന്ന് ഞങ്ങൾ അടുക്കളത്തോട്ടം ഉണ്ടാക്കാൻ പോവാണ്. മറ്റേ എന്താ പച്ചക്കറി തോട്ടം എന്നും പറയും. അപ്പം നമ്മള് സ്കൂളൊക്കെ തുറക്കുമ്പോഴത്തേക്കിനും നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കിയ പച്ചക്കറികളൊക്കെ പറിക്കാന്ന് വിചാരിച്ചതാണ്. നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങണില്ല, നമ്മൾ ഉണ്ടാക്കിയത്
പിന്നെ വെറുതെ
ഹേയ്.
തന്നെയാണ്.
എന്തിനാ പുറത്തുനിന്ന് വാങ്ങി പൈസ കളയണേ?
അതെ ശരിയാണ്.
അതെ അതെ, ഓക്കെ.
അതെ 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 അതെ.
അപ്പൊ അതായിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
പോവാം.
അപ്പം ഞങ്ങള് ഗ്രോ ബാഗും കുറച്ച് വിത്തുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മള് ഫസ്റ്റ് ഗ്രോ ബാഗില് മണ്ണ് നിറയ്ക്കണം. അപ്പൊ നമ്മളെ വീട്ടില് മണ്ണില്ല, നമ്മളിവിടെ ടൈൽസ് ഒക്കെ ഇട്ടതുകൊണ്ട് മണ്ണില്ല കൈ. അതുകൊണ്ട് നമ്മൾ അപ്പുറത്തെ പറമ്പിൽ നിന്ന് മണ്ണെടുത്തോണ്ട് വരുന്നതാണ്. അപ്പം അവിടെ നിന്ന് മണ്ണെടുത്തോണ്ട് വന്നിട്ട് നമ്മൾ ഗ്രോ ബാഗിൽ നിറച്ചിട്ട് ഒരു മാസം കൊണ്ട് വളരുമെന്ന് വിചാരിക്കുന്നു കൈ.
ഒരു മാസം കൂടി ഉണ്ട് സ്കൂള് തുറക്കാൻ.
അപ്പം നമുക്ക് ഫസ്റ്റ് മണ്ണെടുത്തോണ്ട് വരാം.
ഫ്രണ്ട്സ്, ഗ്രോ ബാഗ് റെഡിയാണ്.
അപ്പം നമ്മള് ഈ പറമ്പിൽ നിന്നാണ് മണ്ണെടുക്കണത്. അപ്പൊ നമുക്ക് ഈ ഗേറ്റ് വഴി ഇറങ്ങാം.
ഓ നിക്കി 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 നിക്കിനെ കയറ്റി അകത്തേക്ക്.
നിക്കി മോള് കേറ് അകത്തോട്ട്.
നിക്കി നിക്കി കളയ്ക്കാൻ ഇറങ്ങി.
നിക്കി മോള് കേറ്. വാ വാ വാ. നിക്കി വാ, നിക്കി വാ.
അപ്പം ഗൈസ്, ഞങ്ങൾ ഇവിടെ മണ്ണെടുക്കണം എന്നാണ് വിചാരിച്ചത്. അപ്പം ഇവിടെ ഉറപ്പുണ്ട് മണ്ണിന്, അതുകൊണ്ട് നമുക്ക് പാടത്തോട്ട് പോവാം.
ചാടിക്കോ ചാടിക്കോ ചാടിക്കോ, ഒരു കാലം ഇങ്ങോട്ട് എടുത്ത് വെച്ചാ മതി, പേടിക്കണ്ട.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇത് കേക്ക് ഉറുമ്പിയ തെന്നി.
ഇല്ല ഇല്ല, അത്ര ഉള്ളു. പകുതി മതിയല്ലേ?
ഗൈസ്, അപ്പം നമുക്ക് ഇവിടെ കുറച്ച് മണ്ണ് കിട്ടിയിട്ടുണ്ട്. അപ്പം അത് നമുക്ക് കളക്ട് ചെയ്യണം.
ബാക്കി ഞാൻ കൊണ്ടുവന്നതാണ്.
ഓ, സിമ്പിളായിട്ട്
കുഴപ്പമില്ലല്ലോ.
ദിയമോളാണ് കേട്ടോ ഗൈസ് എനിക്ക് ഗ്രോ ബാഗ് പിടിച്ചിരുന്നത്.
ഓ, ഇവിടൊക്കെ
ഗൈസ്, അങ്ങനെ 10 ഗ്രോ ബാഗുകൾ ഉണ്ട്. അപ്പൊ 10 ഗ്രോ ബാഗും നമുക്ക് ഇതേപോലെ നിറച്ചു കൊടുക്കണം. ഫുള്ള് നിറയ്ക്കണ്ട, പകുതി പകുതി അങ്ങനെ നിറച്ചാൽ മതി.
മതി.
അപ്പൊ നമ്മൾ ഫസ്റ്റത്തെ ഗ്രോ ബാഗ് നിറച്ചിട്ടുണ്ട്.
ഞാൻ
ഇനി അതുപോലെ 10 ഗ്രോ ബാഗ് പുരട്ടി അല്ലാതെ നിറയ്ക്കണം ഗൈസ്. അപ്പൊ രണ്ടാമത്തെ ഗ്രോ ബാഗ് ഞങ്ങൾ നിറയ്ക്കാൻ പോവാണ്.
ഇവിടെ നല്ല തണലുണ്ട് കേട്ടോ.
അത്
ഇതൊരു പറങ്കിമാവിന്റെ ചുവട്ടിലാ.
ഇരിക്കാം, കസേരയൊക്കെ ഇട്ടിട്ടല്ലേ.
ആ
ഇതിലിവിടെ നമ്മൾ വന്നിട്ട് പണ്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്.
ആ ഇല്ല ഫ്രണ്ട്സ്, നിക്കി അതാ അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ടോ? നിക്കി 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 മോളെ, നിക്കി അവിടെ ഒരു ടേബിൾ ഉണ്ട് കേട്ടോ. ആ ടേബിളിന്റെ പുറത്ത് നിന്നിട്ടാണ് ഈ നോക്കണത്.
അപ്പൊ ഞങ്ങൾ സെക്കൻഡത്തെ ഗ്രോ ബാഗ് നിറച്ചു. ഫ്രണ്ട്സ്, ഞാൻ കിളച്ച് ഞങ്ങൾ രണ്ടുപേരും കുഴങ്ങിയിട്ടുണ്ട്. ഇനി അമ്മ കുറച്ച് നേരത്തേക്കിന് മണ്ണ് ഗ്രോ ബാഗ്
വാ നടന്നോ.
നമ്മൾ മണ്ണുകൊണ്ട് കളിക്കല്ലേ?
ഞങ്ങൾക്കറിയാമായിരുന്നു വേർക്കുന്നൊക്കെ.
10 ആയപ്പോ
അത് ഫുള്ളായില്ലേ? ഇനി അതിൽ കുറവുണ്ടോ?
devu ഫില്ല് ചെയ്തതിൽ കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പൊ അത് മുകിൽ നികത്തിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഞങ്ങൾ ചെറിയ തൂമ്പയും കൊണ്ടാണ് ഫില്ല് ചെയ്തത്.
നമ്മൾ ചാടും. devu ഒരു കാലെടുത്ത് വെച്ചപ്പോ ഇവിടെ എത്തി.
വേഗം എന്റെ കൈ കുഴക്കുന്നുണ്ട്.
വാ നടന്നോ നടന്നോ.
ആ, ഇത് കൂടെ സിമ്പിളായിട്ടുള്ള വഴി ഉണ്ടായിരുന്നല്ലോ.
അവിടെ എത്തുമ്പോ ഞാൻ പിടിക്കും കേട്ടോ.
ഇതെന്താ പറ്റിയേ? അയ്യോ, ഇത് ചാടി കിടക്കാനാണ് ഇപ്പൊ ഇത്രയും ബുദ്ധിമുട്ട്.
അയ്യോ,
നടന്നോ നടന്നോ, താഴെടരുത്, നോട്ട് താഴെടരുത്, പോവും. നോട്ട്
ഇനി ഇതേപോലെ 10 അല്ല 8
ആ പിടിക്കേ പിടിക്കേ, devu diya അത് പിടിക്കേ.
നമ്മളൊരൊറ്റ വളർന്നിട്ടുള്ളൂ. അതന്നെ ഒക്കെ ശരിക്കും. അയ്യോ കുഴങ്ങി, അയ്യോ അമ്മേ അമ്മേ.
ഇത് മറ്റേ പറഞ്ഞത് എന്റെ ഐഡിയ പോയി.
ഇതിലെ പോരെ.
അപ്പൊ നമ്മളെല്ലാ ഗ്രോ ബാഗും നിറച്ച് പാടത്തുനിന്ന് ഇവിടം വരെ ഞങ്ങൾ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്.
മണ്ണ് നിറച്ചിട്ട് ഇനി നമുക്ക് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കണം.
ഇനി അതെ
ചകിരിച്ചോറ് ഇതാക്കണം, ആ ചാക്കിലുണ്ട്. അപ്പം അത് ആ മുറത്തിലെടുത്തോണ്ട് വരണം. Juice juice juice
വെയിൽ കണ്ട് ക്ഷീണിച്ചവർക്ക് ഫ്രൂട്ടി.
ആ മിക്സ് ചെയ്താൽ മതി.
ചകിരിച്ചോറ് റെഡി, ചകിരിച്ചോറ് റെഡി.
ചകിരിച്ചോറ്
Juice juice juice, കുമ്മട്ടിക്ക ജ്യൂസ്. മമ്മൂട്ടിക്ക് ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസ്. ഇപ്പൊ ഒരു സമാധാനായി. അപ്പൊ ചകിരിച്ചോറ് ഞങ്ങൾ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ വെള്ളം നനയ്ക്കണ്ടേ മണ്ണില്?
നനയ്ക്കണം. അത് നമുക്ക് അവിടെ എല്ലാ മണലും നമുക്ക് അവിടെ കുടഞ്ഞിടാം. എന്നിട്ട് ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്യാം. വളവും.
നമ്മൾ എല്ലാ ഗ്രോ ബാഗത്തെ മണ്ണും ഇതിക്ക് കുടഞ്ഞിടാം.
ഞാനിടട്ടെ.
നിറച്ചത് കൊറേ നേരം എടുത്തു ഇട്ടാല്
ചെടി മേടിക്കുന്ന കടയിലൊക്കെ കിട്ടും കേട്ടോ ഈ ചകിരിച്ചോറ് എന്ന് പറയുന്നത്.
ചകിരിച്ചോറ് അറിയുണ്ടാവും.
അത് ഇതിന്റെ മുകളിലിട്ട് പൊടിച്ചാൽ മതി.
ആ അറിയുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയും.
ദേവോ ദേവോ അങ്ങനെ കൊണ്ടുവന്നിട്ടേ ഇതിന്റെ മുകളിൽ വെച്ചിട്ട് പൊടിച്ചാൽ മതി.
ബ്ലാക്ക് കളർ നോക്കി.
ഇതെന്താ വെച്ചാൽ നമ്മൾ മണ്ണിൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴേ മണ്ണിങ്ങനെ കട്ട പിടിച്ച് നിൽക്കും അല്ലേ, വെള്ളം ഇറങ്ങാതെ. വെള്ളം കുറേ കഴിയുമ്പോൾ നമ്മൾ 2 ദിവസമൊക്കെ നനയ്ക്കാതിരിക്കുമ്പോൾ വെള്ളം ഇറങ്ങാതെ വരുമ്പോൾ ഈ ചകിരിച്ചോറ് ഇടുകയാണെങ്കിൽ മണ്ണ് നല്ല സോഫ്റ്റായ മണ്ണായിരിക്കും.
ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഈ മണ്ണൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. മണ്ണും ചകിരിച്ചോറും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു വളം ഇട്ട് കൊടുക്കാം.
എല്ലുപൊടി.
അത് എല്ലുപൊടിയാണോ അത്? അതൊരു വളമാണ്.
മണുണ്ടോ? മണുണ്ടോ ദിയമോളെ?
ഇത് മൊത്തം ഇടണോ?
അത് നടുക്കോട്ട് ഇട്ട് കൊടുക്കും.
ഓ,
പകുതി ഇട്ടെടുത്താ മതിയേ.
ഇതവിടെ ഉണക്കമീന്റെ മണം പോലെ എനിക്ക് തോന്നുന്നു.
എല്ലുപൊടി.
നമ്മൾ കാര്യമായിട്ട് എന്ത് നല്ല സ്മെല്ലാണ് മറ്റേ.
ഞാനും ആദ്യമാണ് ഇതുണ്ടാക്കി. ഞാൻ കൃഷി ചേട്ടൻ കൃഷി ചേച്ചിന്ന് എന്ന് പറഞ്ഞ് ഞാൻ കളിക്കണ്ടേ. അപ്പൊ ഇങ്ങനെ കളിക്കാറുണ്ട്.
അത് ഇച്ചിരി നീ കവറിലേക്ക് നിറച്ചോ.
അപ്പൊ ഞങ്ങൾ ഇതൊക്കെ ഇങ്ങനെ മണ്ണ് മാന്തൊക്കെയാണ്.
അല്ല, വെള്ളം ഒഴിക്കണ്ടേ? അപ്പൊ നമ്മള് മണ്ണും ചകിരിച്ചോറും എല്ലുപൊടി ഇട്ട് ഫുള്ള് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രോ ബാഗിൽ ഇട്ടിട്ട് ഗ്രോ ബാഗിൽ ഇടാം.
ചേച്ചി
അപ്പം ഞങ്ങള് നിറയ്ക്കാൻ കുറച്ചുകൂടെ എളുപ്പത്തിന് ചിരട്ട എടുത്തിട്ടുണ്ട്.
തരട്ടെയോ?
എന്തൊരു നാട്ടം.
ഞാറ്റം, എന്തൊരു ഞാറ്റം.
ഇങ്ങോട്ട് പിടിക്കുക കവറ്. ഫ്രണ്ട്സ്, നമ്മളുണ്ടല്ലോ കറക്റ്റ് 10 ബാഗിലുള്ള മണ്ണെടുത്തത്. പക്ഷെ പിന്നെയും ബാക്കി വന്നു.
ബാക്കി വന്നല്ല, വളം ഇതൊക്കെ കൂടി കയറിയില്ലായിരുന്നു.
അപ്പൊ എല്ലാത്തിനും കുറച്ച്
പക്ഷെ മണ്ണുണ്ടല്ലോ, വളമൊക്കെ വന്നെങ്കിലും മണ്ണുണ്ടല്ലോ.
മണ്ണ് ഞങ്ങള് വിചാരിച്ചു മണ്ണ് തികയുണ്ടാവില്ല വിചാരിച്ചു, പക്ഷെ കൂടുതലായി.
ഇല്ല, നമ്മള് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടില്ല, എല്ലാത്തിനും ഫില്ല് ചെയ്യുന്നുണ്ട്.
ആ ആ
അയ്യോ, നമുക്ക് പുഴയിൽ പോയി കുളിച്ചാലോ? ഒന്ന് ചാടണം വെള്ളത്തിൽ. ഇപ്പൊ നമ്മള് 10 ബാഗിലും മണ്ണ് നിറച്ചിട്ടുണ്ട്. മണ്ണും ചകിരിച്ചോറും എല്ലുപൊടിയും. Okay, set. ഇനി നമുക്ക് കുറച്ച് ചകിരിച്ചോറും കുറച്ച് എല്ലുപൊടിയും ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കൊടുക്കണ്ടേ.
മുകളിലൂടെ ഒന്ന് വെതറി കൊടുക്കാം.
അമ്മയ്ക്ക് ഇങ്ങനെ വെറുതെ ഫോണും പിടിച്ച് നിന്നാ മതിയല്ലോ.
അപ്പം നമുക്ക് ഈ എല്ലാ ഗ്രോ ബാഗിലും വെള്ളം നനച്ചു കൊടുക്കണം, മണ്ണ് നനച്ചു കൊടുക്കണം.
അല്ലേ ഉള്ളത് മൊത്തത്തിലെടുക്കും.
ദിയമോക്ക് ഇൻട്രസ്റ്റിംഗ് ആയി ഗൈസ് ഈ പണി. ഇങ്ങനെ വന്ന് ഗ്രോ ബാഗ് നിറയ്ക്കാം, മണ്ണ് നിറയ്ക്കാം.
മണ്ണ് മണ്ണ് കളിക്കണേ.
അതെ, നമ്മൾ ഈ ചിരട്ടയിൽ ഇങ്ങനെ മണ്ണിങ്ങനെ പുട്ടൊക്കെ ഉണ്ടാക്കി കളിക്കണ മാതിരി തന്നെ.
നന്നായിട്ട് കോരി ഒഴിക്കരുതേ.
കുറച്ചീച്ച ഒഴിച്ചാ മതി കേട്ടോ മോളെ.
മതിയാവും.
ആ നനച്ചോ നനച്ചോ, അല്ലാതെ ഒഴിച്ചോ ഒഴിച്ചോ.
ഞാൻ നനയ്ക്കട്ടെ.
ആ, ഞാൻ കാണിച്ചുതരാം. ഇത് വെള്ളം ഒഴിച്ചാൽ മതി. താഴത്ത് കൂടെ ഇങ്ങനെ ഹോളുണ്ടല്ലോ,
വെള്ളം ഒഴിച്ചാ മതി. ആ ഇനി ഇതില്
ഒഴിച്ചൂടെ?
നല്ല സുഖമായിട്ട് നിൽക്കും മണ്ണ്.
അപ്പൊ നമ്മൾ ഗ്രോ ബാഗിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞു. ഇനി വിത്തിടണം.
വിത്തിട.
മൂടെടുത്തിട്ടാ ഞങ്ങൾ വെയിലത്ത് നിന്നല്ല, എന്താ ഈ മരത്തിന്റെ തണലത്ത് നിന്നിട്ടാണ് പണിയെടുക്കണത്.
ശരിക്കും കുറച്ച് മറ്റേ ഇതിന്റെയൊക്കെ കൊണ്ടുവരും.
എന്നിട്ടും ഭയങ്കര ചൂട്. ചൂട് നിങ്ങക്ക് പിന്നെ അറിയാലോ. അപ്പം നമ്മള് വിത്തുകളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇത്രയും വിത്താണുള്ളത്. ഇത് വെണ്ടക്കേൻ്റെയാണ്.
ഇതോ?
ഇതെന്തിൻ്റെയായിരുന്നു?
അത് കയ്പ,
ഇത് രണ്ടും പയറാണ്. ഒന്ന് പച്ചപ്പയറും പിന്നൊന്ന് വേറെ ഏതൊരു പയറുമാണ്.
പയർ,
പിന്നെ ഇത് മുളക്, ഇത് മുളക്, ഇത് വഴുതനങ്ങ, ഇത് തക്കാളി, ഇത്
ഇത് മുളക്, അത് വഴുതനങ്ങ,
ചീര.
ചീര,
ചീര, പിന്നെ വേറെ ഏതാ പറയാത്തെ,
ഇത് കയ്പങ്ങ പറഞ്ഞു.
കൈപ്പങ്ങ.
ആ പറഞ്ഞു.
ആ ബ്ലൂവോ?
ഇതോ രണ്ട് കൈപ്പങ്ങ.
അതും കയ്പങ്ങ. അത് ഒന്നും വെള്ള കയ്പങ്ങയും ഒന്ന് പച്ച, രണ്ട് ടൈപ്പ് കയ്പ. വെണ്ടയ്ക്ക പറഞ്ഞില്ലേ?
വെറൈറ്റി കൈപ്പങ്ങാസാണ് ഗൈസ് ഇവിടെ ഉള്ളത്. അപ്പൊ നമുക്ക് വിത്തുകളൊക്കെ ഓരോരോ ഇതിലായിട്ടിടാം. 10 വിത്തുകളല്ലേ ഉള്ളത്. അപ്പം വെള്ളം ഒന്ന് വലിഞ്ഞിട്ട് മണ്ണൊന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിക്കോട്ടെ ഗൈസ്. അപ്പം അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വെള്ളം ഇത്ര പാടില്ലായിരുന്നു അല്ലേ?
കുഴപ്പമില്ല, വെള്ളം
ആ ഒന്ന് എന്നുവെച്ചാ വെള്ളം നനച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ.
എല്ലാം കൂടി ഒന്ന് മിക്സ് ആവുമല്ലോ.
ആ
ദേവു
ഞാനിത് നാലെണ്ണേ കുഴിച്ചിടുന്നുള്ളൂ. എനിക്ക് ഈ കളേഴ്സൊക്കെ ഇഷ്ടപ്പെട്ടു.
എന്തേ
ഫ്രണ്ട്സ്
ഫ്രണ്ട്സ്, ഇത് രണ്ടെണ്ണം ഞാൻ ഫസ്റ്റ് എടുത്തു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അത് ഞാൻ ഫസ്റ്റ് എടുത്തു. എൻ്റെ
ദിയമോള് ഏതൊക്കെ ചെടി പച്ചക്കറിയാണെന്നറിയാം നടുന്നത് ഞാൻ പറഞ്ഞുതരാം.
ലാസ്റ്റ് വിളവെടുപ്പിന് കാണാം.
ഒന്ന് കൈപ്പങ്ങ, പിന്നെ ഇതെന്താ, ഇത് പച്ചമുളക്, പിന്നെ കക്കരിക്ക, പിന്നെ വഴുതനങ്ങ. ഇത്രയാണ് ദിയമോള് ഒഴിച്ചിടുന്നത് കേട്ടോ.
ഇത് എൻ്റെ ചെടിക്കുള്ള വിത്താണ് ഇത്. ഇതെൻ്റെ പച്ചക്കറികളാണ്.
അതെ,
ഗൈസ്, അപ്പം മണ്ണ് കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വിത്തുകൾ ഇട്ട് കൊടുക്കാം. എനിക്ക് ഈ വിത്ത് ഇഷ്ടമായി, ഈ കുറേ ഉള്ളത്. ഇത് മൊത്തം ഇടണമെന്ന് പറഞ്ഞപ്പോ
വിത്ത് ഇവിടെ
ചീരയുടെയാണത്.
ഇത് ചീരേന്റെയോ? പെർഫെക്റ്റോ.
ഒക്കെ ഇടരുതേ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഇവിടെ ഇത് ഇവിടെ ഇതാക്കി ഒരു സ്ഥലത്തന്നെ ഇടല്ലേ?
ആ മതി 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 മതി.
അങ്ങനെ തക്കാളീൻ്റെ വിത്താണ് ഗൈസ് ഇട്ടത്.
ആണോ?
അപ്പം ചീരയും തക്കാളീൻ്റെയും വിത്ത് നമ്മൾ രണ്ട് ഗ്രോ ബാഗിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കൈപ്പങ്ങേൻ്റെ വിത്താണ് ഇടുന്നത്.
കയ്പങ്ങ അമർത്തിയാൽ മതി. അതിലൊക്കെ ഇട്ടോ.
ഓക്കെയോ?
അല്ല, ഒന്ന് അപ്പുറത്ത് വേറൊരു ഇതില്.
നാല് ഭാഗത്തായിട്ട്. അപ്പൊ നമ്മൾ കൈപ്പങ്ങയുടെ വിത്ത് സക്സസ്ഫുള്ളി ഇട്ടിരിക്കുന്നു.
ശരിക്കും പയറ് രണ്ടെണ്ണം രണ്ടെണ്ണം വീതം ഇടുക.
അപ്പം നമ്മൾ ഫസ്റ്റ് ഒരു ടൈപ്പ് പയറിട്ടിട്ടുണ്ട്, കക്കരിക്ക.
ആ
എനിക്ക് കഴിക്കണേ. ഇപ്പൊ നമ്മള് രണ്ട് തരത്തിലുള്ള പയറും ഇട്ടിട്ടുണ്ട്, വേറെ വേറെ ബാഗിലായിട്ട് ഇട്ടിട്ടുണ്ട്.
പയറും അത്
ഇനി നെക്സ്റ്റ് ദിയമോള്
ഞാൻ പച്ചമുളക്.
അങ്ങനെ കേട്ടോ.
കളറില്ലേ
ചിലപ്പോ നീല കളറ്
നീലമുളക്.
നീലമുളക് എന്ന് പറയും.
പച്ചമുളക് ഇട്ടാല് നീല കളറ് മുളക് വന്നാലോ?
ആ അതെ.
ആണോ? ഇത് വഴുതനങ്ങല്ലേ?
ആ
ഇത് വഴുതനങ്ങ. അപ്പൊ വഴുതനങ്ങയാണ് ഞാൻ നെക്സ്റ്റ് ഇടാൻ പോണത്.
മൂന്ന് കയ്പങ്ങ, നാലെണ്ണം അല്ല ഇതില്, മൂന്നെണ്ണം ഉള്ളു.
ആ കുഴിയിലിട്ടോ.
അപ്പം മൂന്നെണ്ണം പറ്റിച്ചു, ഇതൊക്കെ പറ്റിച്ചു. പോയൊക്കെ അവിടെ
മൂന്നെണ്ണുള്ളോ?
മറ്റേത് നാലെണ്ണല്ലേ? അല്ല, വെണ്ടയ്ക്ക നമ്മളിട്ടില്ലല്ലോ.
വെണ്ടയ്ക്ക ഇട്, വെണ്ടയ്ക്ക ഇട്, മുളക് ഇപ്പം ഇടണ്ട.
മുളക് അവിടെ മാറ്റിയേക്ക്.
ഞാനിതിടട്ടെ, ഞാനിത്
അതേതാ? ഇത് മുളകാണ്, അത് നമുക്ക് പുറത്തിടാം.
ഇടട്ടെ.
ഇതിടാം.
നല്ല സാറ്റിസ്ഫൈ.
അപ്പൊ 10 ഗ്രോ ബാഗും നിറച്ചു കഴിഞ്ഞിരിക്കുന്നു അല്ലേ?
ആ 10 ഗ്രോ ബാഗും നമ്മൾ നിറച്ചു.
ചീര കുറച്ച് കൂടുതലുണ്ട്, അപ്പൊ നമുക്കത് നിലത്ത് നടാം.
അത് അവിടെ അപ്പൊ കുറച്ചിട്ടാ തന്നെ നല്ല ഉണ്ടാവൂലേ?
അത് അവിടെയും കൂടെ ഉണ്ടാവും. ആ നമുക്ക് അവിടെ
india മഞ്ഞളത്
അപ്പം നമ്മൾ ഈ എല്ലാ കുഴിച്ചിട്ട സീഡ്സും ഗ്രോ ബാഗിൽ ഇട്ട് വെച്ചതൊക്കെ നമുക്ക് ആ മതിലിന്റെ ആ സൈഡിലൊക്കെ ആക്കി വെക്കാം.
ചെറുതായിട്ടാ ഇത് വീണു.
ഇതാ മേത്ത് മൊത്തം ചളിയായില്ലേ? എനിക്കിപ്പൊ വിചാരിക്കണ്ടാവും ഇതൊക്കെ ഒന്ന് വളർന്നു വന്നിട്ട് വേണം എനിക്ക് കഴിക്കാൻ.
കഴിക്കാറ് ഇത് പകുതിയായിട്ട് എനിക്ക് കഴിക്കണത്
ഓക്കേ,
എന്തൊരു നനവ്. ആ
ഈ രണ്ടെണ്ണം കൂടി അല്ലേ ഉള്ളൂ? 9 10, ഇനി രണ്ടെണ്ണം കൂടി ഉള്ളൂ.
എല്ലുപൊടി.
എന്റെ കൂടെ എന്ന് പറഞ്ഞാല്
സക്സസ്ഫുള്ളി ഞങ്ങൾ അങ്ങനെ വിത്തുകൾ കുഴിച്ചു വെച്ചിരിക്കുന്നു. അയ്യോ, ഇനി നമ്മൾ വളരാൻ വേണ്ടി കാത്തിരിക്കും.
അതെ, ഇനി തളിർക്കുമ്പോ കാണിച്ചു തരാം അല്ലേ?
ഇനി ഇത് വളർന്നിട്ട് അതെ തളക്കും അല്ല തളക്കുമ്പോ കാണിച്ചു തരാം.
തളിർക്കുമ്പോ
അത് എന്നിട്ട് ഞങ്ങള് ഇവിടെ നിന്ന് പറിച്ചിട്ട് ഞങ്ങൾ കറി വെക്കുന്ന വീഡിയോ വരെ ഞങ്ങൾ ഇടും.
പറിക്കാൻ വേറൊരു തെണ്ടിയുടെ ആവശ്യമില്ല. ഇതാ ഇവിടെ വേറൊരു തെണ്ടി ഉണ്ട് ഇതിന്റെ അടിയില്. ഇതാ
വളർത്ത് നിൽക്കുന്ന നിക്കി.
മുകളിൽ നനട്ടില്ലേ? മുകളിൽ നനയ്ക്കാ.
നേരത്തൊക്കെ ആയല്ലോ വെള്ളം.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങള് പച്ചക്കറികളെല്ലാം ഗ്രോ ബാഗിലാക്കിയിരിക്കുന്നു. അപ്പൊ ഇനി ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കിനും അതിങ്ങനെ വളർന്ന് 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 ഇങ്ങനെ വരും. അങ്ങനെ നമുക്കിപ്പോ ഒരു 1.5 മാസം ഉണ്ട് സമയം സ്കൂൾ തുറക്കാൻ കേട്ടോ. സ്കൂൾ തുറക്കുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ പറിച്ച് കറി വെച്ച് കറി
1.5 മാസമല്ലോട്ടേ, ഒരു മാസമേ ഉള്ളൂ കറക്റ്റ് ഉള്ളു ഇനി. ആ
ആ ഇന്ന് 27-ാം തീയതി
അതാണ്.
അപ്പൊ devu അതിലെ പയറും ചീരയൊക്കെ പറിച്ച് തോരന് സ്കൂളിലേക്ക് കൊണ്ടുപോകും, ചോറിന് ലഞ്ചിന് കൊണ്ടുപോകും
വെച്ച് അതെ.
അതെ അതെ.
അല്ലേ?
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു.
എൻജോയ് ചെയ്തോ നിങ്ങൾ? എൻജോയ് ദിയമോള് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
ആ, ഞങ്ങൾ എൻജോയ് ചെയ്തു ഗൈസ്. ദിയമോള് ഞാൻ ചെയ്യും ചേച്ചി, മാറി നിൽക്ക്, ഞാൻ ചെയ്യും, അങ്ങനെയായിരുന്നു ദിയമോള്.
ദിയമോൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ എന്തായാലും.
അതെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ മറക്കരുത്.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇപ്പൊ വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും.
അപ്പം ഞാൻ
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.